Azad Gold and Diamonds, Thazhepalam, Tirur.
ഒഴൂർ തലക്കട്ടൂർ kairali സാംസ്കാരിക കൂട്ടായ്മ ഓഫീസ് ഉദ്ഘാടനം ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ന്യൂനപക്ഷ വകുപ്പ് കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ഇന്നലെ ഒരു ടിവിയിൽ ഞാനൊരു വാർത്ത കണ്ടു, ഇങ്ങനെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തിട്ടില്ല എന്ന്. കാരണം ഒരു സ്കോളർഷിപ്പ് വിതരണം ചെയ്യണമെങ്കിൽ അപേക്ഷ ക്ഷണിക്കണം, ആ അപേക്ഷയിൽ അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിന് റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പണം അവരുടെ അക്കൗണ്ടുകളിലേക്ക് അയക്കുക. അപ്പോൾ അതിന് ധാരാളം കടമ്പകളുണ്ട്. അതങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അനർഹരായുള്ള ആളുകൾക്ക് ഈ പണം എത്തിച്ചേരും. അതുകൊണ്ടാണ് അത്രയും ശ്രദ്ധ ചെലുത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി മുതൽ അതാത് പ്രദേശങ്ങളിലെ ക്ലബ്ബുകളെ, രജിസ്റ്റേർഡ് ക്ലബ്ബുകളെ നമ്മൾ സമീപിക്കാൻ പോവുക. എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് അവരുടെ സഹായം കൂടി നമ്മൾ തേടാൻ പോകും. അതോടൊപ്പം കുടുംബശ്രീ പോലുള്ള സംഘടനകളുടെ സഹായം തേടാൻ പോകും. അങ്ങനെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ അപേക്ഷകളിൽ അന്വേഷണങ്ങൾ പൂർത്തീകരിക്കും.
പി ഹാരിസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക നിലയങ്ങൾ പ്രദേശത്തെ ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും എന്നും ഒരു കൈത്താങ്ങായി നിലകൊള്ളണമെന്ന് മന്ത്രി പറഞ്ഞു. ഒഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന പാലേരി, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ, ഒഴൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസ്കർ കോറാട്, പഞ്ചായത്ത് അംഗം K P Radha, C K Shihab, M P Chathappan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ടി യാസീൻ സ്വാഗതവും മുനീർ ഖൂരിയിൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, 20 TV.